നമസ്കാരം, ഞാൻ ദേവനന്ദ സുരേഷ്. എൻ്റെ വീട് എറണാകുളം ജില്ലയിലെ ആലുവയിലാണ്. ആ, ഞാൻ ബി കോമിന് പഠിക്കുക യു സി കോളേജിൽ. ആൻഡ് ഞാനിപ്പോൾ ആറ് മൂവിയിൽ വർക്ക് ചെയ്തു, മൂന്ന് മൂവിയിൽ ഹീറോയിനായിട്ട്, ബാക്കി ഫുൾ സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സ് ആയിട്ടും. ആൻഡ് ഇത് ഇനി എൻ്റെ ഏഴാമത്തെ മൂവിയാണ്. ഒരുപാട് സന്തോഷം. ആ, ഒരു കോമഡി മൂവിയാണ്. ഫാമിലി ആയിട്ട് എല്ലാവർക്കും എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ ഒരു മൂവിയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും.
എങ്ങനെയാണ്?
ഞാൻ ജസ്റ്റ് ഒരു ഫ്രണ്ട് വിളിച്ചതാണ്. ഫ്രണ്ട് വിളിച്ചിട്ട് ഒരു ബസ് സ്റ്റോപ്പ് സീൻ ചെയ്യാൻ പറഞ്ഞ് വിളിച്ച് അങ്ങനെ ചെന്ന് ചെന്നപ്പോ അങ്ങനെ കേറി കേറി ഇങ്ങനെ വന്നു.
ഇതിനു മുമ്പ് ഏതായിരുന്നു?
ആഹ് Panchali A D twenty twenty one, സ്നേഹത്തൂരത്തിലെ പ്രണയം, ജാനകി, പ്രണയം പൂക്കുന്ന കാലം, ഇവിടെ ഒരാൾ, പിന്നെ എക്സ്പെരിമെന്റ് ഫൈവ്. മൂന്ന് മൂവിയിൽ ഹീറോയിൻ ആയിട്ടായിരുന്നു. ബാക്കി സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സ്.
അഭിനയം മാത്രമാണോ പാഷൻ, അതോ വേറെ എന്തെങ്കിലും?
ഡാൻസറാണ്.
ആ, ഭ- ഭരതനാട്യം?
ഭരതനാട്യം, മോഹിനിയാട്ടം എല്ലാം. ആ, മോഹിനിയാട്ടം ഗിന്നസ് കിട്ടിയിട്ടുണ്ട്.
ആ.
ആഹ് ആലു ആലുവയാണ് വീട്. അപ്പോ ആഹ് എന്താണ്, ആറായിരം പേരുടെ മോഹിനിയാട്ടത്തിന്റെ ഒരു ഗിന്നസിന്റെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ഇരുന്നൂറ് പേരെ പഠിപ്പിച്ചു മോഹിനിയാട്ടം.
പഠി പഠിപ്പിക്കുന്നുണ്ടോ ഇപ്പോൾ മോഹിനിയാട്ടം?
ആ, ഞാൻ ഡാൻസറും ഡാൻസ് ടീച്ചറും കൂടെയാണ് ചെറുതായിട്ട്.
ആ, എവിടെയാണ് പഠി- ക്ലാസ്, ഡാൻസ് ക്ലാസ്?
ആ, ക്ലാസ്.
ആലുവ തന്നെയാണോ?
ആലുവ തന്നെ.
ഫ്രണ്ട്സൊക്കെ എന്ത് പറയുന്നു അഭിനയത്തിൻ്റെ കാര്യത്തിലൊക്കെ പറയുന്നു?
എങ്ങനെ?
യു സി കോളേജിലെ ഫ്രണ്ട്സൊക്കെ എന്ത് പറയുന്നു?
എല്ലാവർക്കും സന്തോഷമാണ്. ഇങ്ങനെ ഓരോ മൂവിയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്, എല്ലാവരും സപ്പോർട്ട് ഉണ്ട്.